കോടികളുടെ മുതലാണ് ഈ ചാക്കിൻ്റെ അകത്തെ ഈ മെത്തയുടെ അടിയിലും കിടക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ ടിക്കറ്റാണ്. ഇത് 25 കോടി കൂടുതൽ അടിച്ചാൽ പോലെ മുതൽ വരാനൊക്കെ ഇതേ 45 കൊല്ലമായി. 10,000-ത്തിൽ കൂടുതൽ അടിച്ചിട്ട് ആണ്ടിലോ സംക്രാന്തിക്കോ പിന്നെ 500-ഓ 100-ഓ 200-ഓ ഒക്കെ കിട്ടും. അത് 50,000 കളയുമ്പോഴായിരിക്കും ഒരു 500 കിട്ടുന്നത്. ആ ഉണ്ടാക്കിയ കാശ് മുഴുവൻ ഇതിനകത്ത് കളഞ്ഞേക്ക്. ഞാൻ ഏതായാലും ഇതിനകത്ത് തകർന്ന് തരിപ്പണമായി പോയി. അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും എടുക്കല്ലെന്നുള്ള സ്വഭാവക്കാരനാണ് ഞാൻ.
ഒന്നോ രണ്ടോ എടുക്കുന്നതിന് കുഴപ്പമില്ല.
ആ ഒന്നോ രണ്ടോ എടുത്താൽ പിന്നെ പോട്ടെ, വീട് പട്ടിണിയാകില്ല. ഇതുപോലെ എടുത്താൽ എൻ്റെ വീട് പട്ടിണിയായതുപോലെ വേറെ വീടും പട്ടിണിയാവും.
വീട്ടിലിപ്പോ ആരും ഇല്ലേ? ഇവിടെ ആരും ഇല്ലേ?
വീട്ടിലിപ്പം ഈ കടം കാരണം വീട്ടുകാർ ഹോം നേഴ്സായിട്ട് പോയത്. ലോട്ടറി എടുത്താലല്ലേ നമ്മൾ തകർന്നേ. ഏതായാലും ഇതിനകത്ത് ഇത്രയും കാശ് പോയില്ല. ഇനി നമ്മൾ നിർത്തിയിട്ട് തന്നെ പറയുവാനോ, ഗവൺമെൻറ് നിർത്തുമ്പോൾ ഞാൻ നിർത്താം. പാരിതോഷികം തന്നെ സഹായിക്കുകയാണ് ഏറ്റവും നല്ലതാണ്. കാരണം ഇത് ഇത്രയും കോടാനകോടി രൂപ ഞാൻ കളഞ്ഞു വെച്ചിരിക്കുന്നവനാണ്.
ഇനി പൊട്ടിക്കാനുണ്ട്.
ഇനിയും പൊട്ടിക്കാനുണ്ട്. അതെല്ലാം ഈ കട്ടിലെ നിറഞ്ഞ വെളിയിലോട്ടേ പോവുള്ളൂ. അതിൻ്റെ പേരിലാണ് കുടഞ്ഞിടാത്തത്.
ഇതിന്റെ മുകളിലാണ് കിടക്കുന്നത്.
ആ ഇതിൻ്റെ മുകളിലാണ് ഞാൻ എന്നും കിടക്കുന്നത്.
ഇതിന്റെ മുകളിൽ കിടക്കുന്നത് വിഷമില്ലേ?
എന്നും വിഷമമാണ്. കാരണം പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മൾ പിന്നെ ഇതിനകത്ത് കാശ് കളയുക. കാരണം അടിക്കും അടിക്കും എന്നുള്ള ദൃഢവിശ്വാസം. നമ്മളൊക്കെ ഒരു മനുഷ്യൻ്റെ സഹായമില്ല. കാരണം എന്നാ വെച്ചാൽ ഏക ആശ്രയം ദൈവത്തിൻ്റെ. വീട്ടുകാരി എന്നും വഴക്കാ, ഇത് എടുക്കല്ലേ എടുക്കല്ലേ എന്നും പറഞ്ഞു. എനിക്ക് ഇപ്പം ഈ ഓട്ടോറിക്ഷയുടെ വരുമാനമേ ഉള്ളൂ. പെട്രോൾ പമ്പിൽ നിന്ന് കട ടിക്കറ്റ് അടിച്ചേക്കുന്നേക്ക. അത് വൈകിട്ട് കൊണ്ട കാശ് കൊടുത്താൽ മതി.
അല്ലാതെ
അവരങ്ങനെ സഹായം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് സർവ്വ ആൾക്കാരും നമ്മളോടെ കെറുവുമാ. എന്നാന്ന് വെച്ചാൽ ഈ ലോട്ടറി എടുക്കുന്ന കാരണം കവുങ്ങ കയറിയ കാശ് മുഴുവൻ പോയേക്കുക. ഇത്രയും നാൾ കവുങ്ങ കയറിയ 20 വയസ്സിലാണ് പാക്ക് കച്ചവടം തുടങ്ങി. അത് മുഴുവൻ ഇതിനകത്ത് പോയതാണ്. 3 ചാക്ക എൻ്റെ കൊച്ചിൻ്റെ കല്യാണത്തിന് 12 വർഷത്തിന് മുമ്പ് കത്തിച്ച് കളഞ്ഞു. ആ അത് ചുട്ട് ചാരം തെങ്ങിന് 3 തെങ്ങിന് ഇട്ടു. ഇവിടുത്തെ തെങ്ങിന് ചാരം ഇട്ടു.
എങ്ങനെ പറയാൻ പിന്മാറും.
ആ തെങ്ങിന് പറയുവാനും ഏതായാലും ഒരു ചെറിയൊരു തുകയിലും കിട്ടണം. ഇനി ഫസ്റ്റ് കിട്ടിയില്ലെങ്കിൽ ഒരു ചെറിയൊരു തുകയിലും കിട്ടാതെ മാറാനൊക്കില്ല. കാരണം ഈ കടം കിടക്കുന്നിടത്തോളം കാലം നമുക്ക് കടമില്ലാതെ ജീവിക്കണമല്ലോ. അതിനു വേണ്ടിയാണ് എടുത്തോണ്ടിരിക്കുന്നത്. ആ
വീട് പണിയൊക്കെ ചെയ്യാൻ കിടക്കും.
വീട് പിന്നെ ഇത് ആകെ തകർന്ന് തരിപ്പണമായി. പിന്നെ കഴിഞ്ഞ കൊല്ലം ഒന്ന് സീറ്റിട്ടതാണ്. മൊത്തം ചോരുമായിരുന്നു, ഓടായിരുന്നു. ഞാൻ 20 വയസ്സിൽ തുടങ്ങിയതാണ്.
എത്ര വയസ്സ്?
ഇപ്പോൾ 64 വയസ്സ്, 45 കൊല്ലമായി.
ഏകദേശം 45 കൊല്ലമായി.
നേരത്തെ ഞാൻ പിന്നെ ലോട്ടറി എടുക്കുകയെന്നും പറഞ്ഞൊരു ഫോട്ടോ ഞാൻ പേപ്പറിനകത്ത് കൊടുത്തായിരുന്നു. അതപ്പോൾ ആൾക്കാരെന്നോട് ചോദിച്ചു, എന്നാ ഈ ലോട്ടറി എടുക്കുകയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എടുക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു ലോട്ടറി അടിച്ചിട്ടൊരു ഫോട്ടോ പേപ്പറിനകത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നടന്നില്ല. അതിന് വേണ്ടിയാണ് ഞാനിപ്പം ഇത് കൊടുത്തേക്കുന്നതും ഇപ്പോൾ എടുക്കുന്നതെന്നും പറഞ്ഞു.
കൂട്ടുകാരായിട്ടാകുമ്പോൾ വല്ലപ്പോഴും പൈസ ഒക്കെ കിട്ടുമായിരുന്നു നമുക്ക്. ഇതിനകത്താണ് കൂടുതലും ഇത്, ഒരു പൈസ പോലും കിട്ടാത്ത രീതി. കാരണം ഒരു ബുക്ക് 2-3 അടിക്കുക, പിന്നെ നമ്മളെങ്ങനെ രക്ഷപ്പെടും? ഇപ്പം തന്നെ 12 ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. 12 4 48 450 രൂപ ആയില്ലേ. ദേ പേഴ്സിനകത്ത് ദേ ഇത് നോക്കാറായി.
ഇതിപ്പോ നോക്കാറായി.
ഇതിനകത്ത് വല്ലതും വീണ ഇന്നത്തെ കാര്യം നേരെ വന്നു.
ഇപ്പൊ ഇവിടെ തന്നെ ഉള്ളൂ.
ഞാൻ തന്നെ ഉള്ളൂ. വീട്ടുകാർ ഹോം നേഴ്സായിട്ട് പോയേക്കുക. എന്നാന്ന് വെച്ചാൽ ഈ കടം കാരണം.
ഈ കറിക്ക് പശു ഉണ്ടായിരുന്നു.
പശു 2 പശുവും 4 കിടാവും 2 ആടും ചത്തു. അതിനോടുകൂടി പശു വളർത്താൻ നിർത്തി.
കഴിഞ്ഞ ദിവസം.
അത് അസുഖം കാരണം. ഒന്നിന് മഞ്ഞപ്പിത്തമായിരുന്നു, ഒന്നിന് രക്തത്തിൽ അണുക്കൾ കുറവ്. ആ പശുവിനെ ചികിത്സിച്ചതിന് തന്നെ 10-10,000 രൂപ പിന്നെ ആംബുലൻസ് ഡോക്ടർമാരെയാണ് വിളിച്ചു വരുത്തി. ഇതാ പശുക്കൂട്. പശുക്കൂട്ടിലാണ് ഇപ്പം വണ്ടി കയറ്റി ഇട്ടേക്കുന്നത്. ആ പശു 2 പശുവും 4 കിടാവും 2 ആടും ചത്തു. ആട്ടും കൂടാതെ അതിനോടുകൂടി വളർത്തും നിർത്തി.
ഈ ഇപ്പൊ ഓട്ടോ ഓടി മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഓട്ടോ ഓടിയിൽ മാത്രമേ ഉള്ളൂ. ഓട്ടോ ഇപ്പം കുറവാണല്ലേ പൊതുവെ. പിന്നെ നമ്മളെ വെയിറ്റിംഗ് ഒക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മളെ ആൾക്കാർ വിളിക്കും. ആശുപത്രി കേസ് കെട്ടിന് പോയാലും ഞാൻ വെയിറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആൾക്കാർ വിളിക്കും. അതുകൊണ്ടാണ് ഈ ടിക്കറ്റ് എടുക്കാൻ ഒക്കുന്നത്.
പറയുന്നില്ല.
ഇല്ല, കളയകല ചാക്കിനകത്തോട്ട് തന്നെ തിരിച്ച് വാരി വെക്കും. എന്നിട്ട് ഓരോ ദിവസത്തെ ഇങ്ങനെ തന്നെ ഇവിടെ കൊണ്ട് വെക്കും.
ഇപ്പോഴും നിർത്താൻ പരിപാടിയില്ല.
നിർത്താനൊക്കെ ഗവൺമെൻറ് നിർത്താതെ എനിക്ക് നിർത്താനൊക്കെയല്ലോ. ഞാൻ ഇതിനകത്ത് 25 കോടി കൂടുതലോ കാശ് മുടക്കിയൊക്കെയല്ലേ. അപ്പോൾ എനിക്ക് എങ്ങനെയാ നിർത്താനൊക്കുന്നേ? എന്നേലും ഒരു ദൃഢവിശ്വാസത്തിലായിരിക്കുന്നത്, അടിക്കും എന്നുള്ള ദൃഢവിശ്വാസത്തിൽ. പെട്രോൾ വരെ കടം വാങ്ങിച്ചേക്കുക ഇന്ന്.
എത്ര ഉണ്ട് ഡെയിലി?
ഓട്ടോ ഓടിയ ഓട്ടത്തിൻ്റെ അനുസരിച്ചാ ചില ദിവസം ഒന്നും ഓട്ടം കാണുകയില്ല. ചില ദിവസം കടമാണേലും ടിക്കറ്റ് ഞാൻ എടുക്കും. കടമൊക്കെ ആൾക്കാരൊക്കെ തരും, സ്ഥിരം എടുക്കുന്ന ആയതുകൊണ്ട്.
വീട്ടിലേക്ക് സാധനം മേടിക്കാനുള്ള പൈസ
വീട്ടിൽ നിന്ന് കടയിൽ നിന്നൊക്കെ കടമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് പോകും. എല്ലാ ദിവസവും കിട്ടുകയില്ല. സാധനം ഇല്ലെങ്കിൽ ചില ദിവസം സാധനം ഒന്നും വാങ്ങിക്കുകയില്ല.
ലോട്ടറി.
lottery എടുക്കാതിരിക്കാനൊക്കെയല്ല. കാരണം ഇതിനകത്ത് കോടാനുകോടി രൂപ കളഞ്ഞേക്കല്ലേ. നമ്മൾ 25 കോടി അടിച്ചാൽ പോലും മുതൽ വരാനൊക്കെയല്ല. അതുകൊണ്ട് എടുത്തോണ്ടിരിക്കുക. എന്നേലും ഞാൻ രക്ഷപ്പെടുമെന്നുള്ള ദൃഢവിശ്വാസത്തിലാണ് ഇരിക്കുന്നത്.